പല ആൾക്കാരും ചിന്തിക്കുന്നത് അവർക്ക് ഈ SALARY എന്ന് പറയുന്നത് ഒരു സെക്യൂരിറ്റി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആണോ? അല്ല. സത്യത്തിൽ നിങ്ങൾ എല്ലാ അർത്ഥത്തിലും പാട്ടത്തിനെടുത്തിരിക്കുകയാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ലീസിനെടുത്തിരിക്കുകയാണ്. എവിടെ നിന്ന്? നിങ്ങൾക്കിപ്പോൾ ശമ്പളം തരുന്ന, SALARY തരുന്ന നിങ്ങളുടെ മുതലാളിയിൽ നിന്ന്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സമയം പോലുമില്ല. നിങ്ങളുടെ മുതലാളി നിങ്ങൾക്ക് അനുവദിക്കുന്ന സമയമാണ് നിങ്ങൾക്കുള്ള സമയം. എന്നാൽ നിങ്ങളുടെ മുതലാളിക്ക് പറഞ്ഞതെല്ലാം ഉണ്ട്. പുള്ളിക്ക് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നിങ്ങൾക്കോ പറ്റില്ല. നിങ്ങൾ ലീവിനാദ്യം എഴുതി കൊടുക്കണം. എന്തിന് നിങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസ് വന്നിട്ട് നിങ്ങൾക്കൊരു ലീവ് എടുക്കണമെങ്കിൽ പോലും നിങ്ങൾ ലീവ് ലെറ്റർ എഴുതി കൊടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം മൂപ്പര് അനുവദിക്കുമെങ്കിൽ മാത്രം കിട്ടുന്ന ഒരു ഔദാര്യമാണ് നിങ്ങളുടെ ലീവ്. എല്ലാം പെർമിഷൻ്റെ മുകളിൽ നടക്കുന്നൊരു കാര്യം. നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾ സേഫാണ്, നിങ്ങൾ സെക്യൂർഡാണ്. അല്ല, നിങ്ങളുടെ മന്ത്ലി റവന്യൂ, മന്ത്ലി സാലറിയുടെ മുകളിൽ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു സാധനം മാത്രമാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ മൊത്തം ലൈഫേ അതിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. എന്ന് നിങ്ങൾക്ക് ആ SALARY എൻഡ് ആകുന്നോ, തീർന്നു, നിങ്ങളുടെ കാര്യം കട്ടപ്പുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ലീസിനെടുത്തിട്ടല്ലേ ഇപ്പോൾ ജീവിക്കുന്നത്? പഴയ ജന്മയിൽ നിന്ന് കർഷകർ പാട്ടത്തിന് ഭൂമി എടുത്തുകൊണ്ട് കൃഷി ചെയ്യും. പാട്ടില്ലേ, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. പക്ഷെ നമ്മുടേതല്ല അത്. നമ്മൾ വെറും പാട്ടത്തിനെടുത്തിരിക്കുകയാണ് നമ്മുടെ ജീവിതങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ. SALARY കഴിഞ്ഞാൽ ഗോവിന്ദ. SALARY നിങ്ങൾക്കൊരു സെക്യൂരിറ്റി ആയിട്ട് തോന്നും, അത് അല്ല എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമാകുന്നവരെ. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, എൻ്റെ നാട്ടിലുള്ള ആൾ തന്നെയാണ്. പുള്ളി ഏകദേശം പന്ത്രണ്ട് കൊല്ലത്തോളം ഒരു കമ്പനിക്ക് വേണ്ടി പണിയെടുത്തു. ഒരേ ഒരു ഫോൺ നമ്പർ മൂപ്പരുടെ കാർഡിലുണ്ടാവും, ഒരേ ഒരു ജിമെയിൽ I D, എല്ലാ സാധനങ്ങളും ഒരേ. ആ കമ്പനിക്ക് വേണ്ടിയിട്ട് മൂപ്പര് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള നമ്പറുകൾ, ജിമെയിൽ I D, വെബ്സൈറ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ പുള്ളിയുടെ കയ്യിൽ ഒരു തേങ്ങയില്ല. പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കാര്യം കൊണ്ടോ ശമ്പളം കൂട്ടാത്തത് കൊണ്ടോ അത് കമ്പനിയിൽ നിന്ന് മൂപ്പരുടെ അടുത്ത് പുറത്താക്കിയതാണോ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, ജോലിയില്ല. അതോടുകൂടി മൂപ്പരുടെ മൊത്തം സ്വാതന്ത്ര്യം അതോടുകൂടി നിന്ന്. പിന്നെ പുതിയൊരു കമ്പനിയിൽ സംഗതികൾ കണ്ടുപിടിക്കുന്നവരെ മൂപ്പര് കഷ്ടപ്പെട്ടു. മൂപ്പരുടെ ആ പന്ത്രണ്ട് കൊല്ലവും വേസ്റ്റായി പോയി. ആർക്ക് പോയി? മുതലാളിക്ക് കിട്ടി, ഈ പറയുന്നവന് പോയി കിട്ടി. അവിടുന്ന് അങ്ങോട്ട് അവന് ഫ്രീഡവും ഇല്ല, സമാധാനവും ഇല്ല, സാമ്പത്തികപരമായിട്ട് ആലോചിക്കുമ്പോൾ ടെൻഷൻ മാത്രമുണ്ട്. ഇതിൻ്റെ പ്രശ്നം സോൾവ് ചെയ്യണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, ജീവിതത്തിൽ ഒരു സാലറിയുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ, മിനിമം ഒരു മൂന്ന് നാല്, ഐഡിയൽ അത്രയാണ് പറയണത്, ഒരു മൂന്ന് നാല് സോഴ്സ് ഓഫ് ഇൻകം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ കഷ്ടപ്പെടും. ആ ജോലി ഉള്ള കാലം വരെ മാത്രമേ ഉള്ളൂ നിങ്ങൾക്കൊരു സെക്യൂരിറ്റി ഫീലിംഗ്, അത് കഴിഞ്ഞാൽ തീർന്നു. അങ്ങനെ നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻകം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈം, ഫ്രീഡം എല്ലാം നിങ്ങൾക്ക് പണത്തിൻ്റെ മുകളിലുണ്ടാവും.
എപ്പോൾ വേണമെങ്കിലും ലീവ് എടുക്കാം, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജോലി വിട്ടിട്ട് പോകാം, ആവശ്യത്തിന് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. നിങ്ങളുടെ ജോലി എന്ന് പറയണത് നിങ്ങൾക്ക് വരുമാനം തരുന്ന ഒന്ന് മാത്രമേ ആകാൻ പാടുള്ളൂ. അതൊരിക്കലും ഒരു ജയിലായി പോകാൻ പാടില്ല. അതില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത്. സത്യസന്ധമായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്, എന്നെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എനിക്കൊരു ജോലിയുണ്ട്, ഞാൻ സേഫാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എസ് എന്നുള്ളത് കമൻറ്റ് ചെയ്യും. പ്രത്യേകിച്ചും സിംഗിൾ സോഴ്സ് ഓഫ് ഇൻകം ഉള്ളവരുടെ കാര്യമാണ് പറയണത്. എത്ര പേരുണ്ട് നോക്കട്ടെ. എന്തുകൊണ്ടാണ് ഇത്രയേറെ ഡൈവോഴ്സ് കേസുകളും ഇത്രയേറെ ബ്രേക്കപ്പുകളും നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്? നമുക്കൊരു അക്കൗണ്ടൻ്റ് ആകണമെങ്കിൽ പോലും നമ്മൾ രണ്ട് മൂന്ന് വർഷം പഠിക്കണം. എം ബി ബി എസിനും ഉണ്ട് ഒരു നാലഞ്ച് വർഷം പഠനം. വക്കീലാവാനും നമുക്കൊരു മൂന്നാല് വർഷം പഠിക്കണം. എല്ലാറ്റിനും പഠിക്കണം. ബന്ധങ്ങൾ നിലനിർത്താൻ, ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ, കമ്മ്യൂണിക്കേഷനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ എത്ര വർഷം പഠിച്ചു? അല്ലെ എത്ര മാസം പഠിച്ചു? എത്ര ആഴ്ച പഠിച്ചു? എത്ര ദിവസം പഠിച്ചു? എന്തിന് എത്ര മണിക്കൂറുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്? നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് നമ്മൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിശയം ഇല്ല. അപ്പോൾ എന്ത് വേണം? പഠിക്കണം. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സീക്രട്സ് നിങ്ങളെ എ ടു സെറ്റ് കാര്യങ്ങൾ പഠിപ്പിക്കും. റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ബന്ധം വളർത്തിയെടുക്കണം, എങ്ങനെ നശിച്ചു പോയ വിശ്വാസം തിരിച്ചു പിടിക്കണം, ബന്ധങ്ങളുടെ ആഴം എങ്ങനെ വർദ്ധിപ്പിക്കണം, അങ്ങനെ തുടങ്ങി ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമ്മളിതിനകത്ത് പഠിക്കും. ഒരു സമഗ്രമായിട്ടുള്ളൊരു കോഴ്സാണ്. ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമൻറ്റിനായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്യുക. നിങ്ങൾ ചിന്തിച്ച് നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടൊരു സാധനം നിങ്ങൾക്ക് എന്താണ്? നിങ്ങളുടെ ടൈം, നിങ്ങളുടെ സമയം. ഈ സമയം നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നത്? മന്ത്ലി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സാലറിക്ക് വേണ്ടി. ഈ സാലറിക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ടൈം നിങ്ങൾ തൊലയ്ക്കുന്നു, അത് മുതലാളിക്ക് കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ സാലറി വാങ്ങുന്നു, പിച്ച കാശ്. അതിനുശേഷം ചെറിയ ചെറിയ ഇൻക്രിമെൻറ്റ്, ചെറിയ ചെറിയ പ്രൊമോഷൻ, ചെറിയ രീതിയിൽ ബോണസൊക്കെ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കുറേശ്ശെ പൈസ വരുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു അനുഭൂതി നിങ്ങൾ അനുഭവിക്കുന്നു. ഇതാണോ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്? ആണെങ്കിൽ ഒരു കാര്യം പറയാം, പൂറായിട്ടുള്ള ആൾക്കാർ അവരുടെ സമയം വിറ്റ് ജീവിക്കുന്നു. ഈ വിറ്റ ടൈം പണക്കാർ ബൈ ചെയ്ത് ജീവിക്കുന്നു. അതായത് അവർ നമ്മുടെ സമയം എടുത്തുകൊണ്ട് നമുക്ക് പൈസ തരുന്നു, നമ്മൾ നമ്മുടെ പ ഈ പറയുന്ന ടൈം വിറ്റുകൊണ്ട് പണം വാങ്ങുന്നു. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സത്യത്തിൽ ആർക്കാണ് ഫ്രീഡം ഉള്ളത്? ഈ പറയുന്ന പൂറായിട്ടുള്ള ആൾക്കാർക്കാണോ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്കാണോ? ചിന്തിക്ക് നിങ്ങൾ എന്തപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സമയം വിറ്റ് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സാധനമല്ലേ അത്? പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഈ പൈസയ്ക്ക് വേണ്ടി സമയം വെക്കുന്ന പരിപാടി അവസാനിപ്പിക്കാൻ നോക്ക്. എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ സൈഡ് ഇൻകം ഡെവലപ്പ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വഴിക്ക് നിങ്ങളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യുക. നാളേക്ക് നിങ്ങൾക്കത് ഗുണകരമാകും. മറ്റേത് ജോലി കഴിഞ്ഞ് ജോലിയിൽ നിന്ന് നിങ്ങളെ പറഞ്ഞു വിട്ടാൽ തീർന്നു നിങ്ങളുടെ കാര്യം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? പിന്നെ ഒന്നേന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യം തുടങ്ങണം നിങ്ങളുടേതായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ. സോ സാലറിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ സൈഡ് ഇൻകം ഉണ്ടാക്കാൻ തുടങ്ങുക. നാളേക്കത് നിങ്ങൾക്ക് എടുത്തു വയ്ക്കാൻ പറ്റും. പെട്ടെന്ന് ജോലിയിൽ നിന്ന് ഇറക്കി വിട്ടാലും രണ്ട് മൂന്ന് സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും.
സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും, നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയണതാണ്. എന്തെങ്കിലും അസറ്റ് വാങ്ങിക്കൂട്ട്, അല്ലെങ്കിൽ അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ ഗോൾഡെങ്കിലും നിങ്ങൾ വാങ്ങിക്കുക, ആഭരണങ്ങളല്ല, കട്ടിയായിട്ട് കുറച്ച് പൈസ അധികം കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ. പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് നോക്കുകയാണെങ്കിൽ സ്വർണത്തിന് വെറും രണ്ടായിരം മൂവായിരം അയ്യായിരം ആ റേഞ്ചിലുണ്ടായിരുന്ന സാധനമാണ് ഇന്ന് എഴുപതിനായിരം രൂപയാണ് ഒരു പവന്. എങ്ങനെ നോക്കിയാലും വിദൂര ഭാവിയിൽ അത് മുകളിലേക്ക് തന്നെ പോവുള്ളൂ, താഴത്തോട്ടൊന്നും വരാൻ പോകുന്നില്ല. ഏത് റിസഷൻ വന്നാലും എന്ത് വന്നാലും ശരി, അത് മുകളിലോട്ടേ പോവുള്ളൂ ഒരു പരിധി കഴിയുമ്പോൾ. കുറച്ച് കാലം പ്ലാൻ ചെയ്യണമെന്ന് മാത്രം. ഇന്നിട്ടിട്ട് അടുത്ത വർഷം ഇട്ട് എടുക്കുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചെനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുകളിലൊന്നും പോയിട്ടുണ്ടാവില്ല. ലീസിൻ്റെ ഒരു അനോളജി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടേതല്ലാത്തൊരു സാധനം നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നു, ജീവിക്കുന്നു. പണ്ട് പാട്ടത്തിന് പറമ്പും പാടവും എടുത്തതിന് ശേഷം നമ്മൾ വിളവിറക്കി നമ്മൾ അത് വിറ്റ് പൈസ ആക്കി അതിൽ നിന്ന് നല്ലൊരു പോർഷൻ നമ്മുടെ ലാൻഡ് ലോഡിന് കൊടുത്ത്, ഇതൊക്കെ നിങ്ങൾക്കറിയാലോ, പണ്ടത്തെ സിനിമകളിൽ നമുക്ക് കാണുന്നത് തന്നെയല്ലേ. ഇതാണിപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം SALARY എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ലീസിനെടുത്തിരിക്കുക. നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ സമയം, നിങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാം ലീസിനെടുത്തിരിക്കുക നിങ്ങൾ. ഇതൊക്കെ എന്തിനാ? വേറൊരുത്തൻ്റെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആരാ ഈ വേറൊരുത്തൻ? നിങ്ങളുടെ മുതലാളി. അങ്ങേരുടെ സ്വപ്നങ്ങൾ മൂപ്പർക്ക് യാത്ര ചെയ്യാൻ, മൂപ്പർക്ക് ഫ്രീഡം കിട്ടാൻ, മൂപ്പർക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ, മൂപ്പർക്ക് ഫാമിലിയായിട്ട് ലോകം മൊത്തം ചുറ്റാൻ നിങ്ങൾ കിടന്ന് കഷ്ടപ്പെടുകയാണ്. മുമ്പ് ഞാൻ ഒരിക്കൽ കണക്ക് കൂട്ടി നോക്കിയൊരു കാര്യമാണ്. എനിക്കൊന്ന് യാത്ര ചെയ്യണമെങ്കിൽ, അതായത് ഒരു സ്റ്റേറ്റ് വിട്ട് വേറെ സ്റ്റേറ്റിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഒരു പത്തിരുപത് ദിവസത്തേക്കുള്ളൊരു യാത്ര പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചേരുന്ന അതിന് വേണ്ടി വരുന്ന എമൗണ്ട് എടുത്ത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ എമൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എത്ര കാലം ഈ ഒരു മുതലാളിക്ക് വേണ്ടി ജോലി ചെയ്യണം ഒന്ന് കണക്കൂട്ടി നോക്കി നോക്കി ഞാൻ എത്ര ഉണ്ടാവും, എത്ര വലിയ എമൗണ്ട് ആയിരിക്കും എന്നുള്ളതൊന്ന് അറിയണമല്ലോ എന്ന് കരുതിയിട്ട് അന്ന് ഞാൻ മനസ്സിലാക്കി, എനിക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നത് എൻ്റെ ജീവിതമാണ്, എൻ്റെ സമയമാണ്, എൻ്റെ സ്കില്ലാണ്, എൻ്റെ നോളജാണ്, എൻ്റെ എനർജിയാണ്. എല്ലാം ഞാൻ കൊടുത്തുകൊണ്ടാണ് യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ശരിയാണോ ഇത്? ഈ വഴിക്കാണോ നമ്മൾ പോകേണ്ടത്? ഈ മുതലാളി പറഞ്ഞ സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ മുതലാളിമാർക്ക് മാത്രമുള്ള ഈ പരിപാടികളൊക്കെ നിങ്ങൾക്കും ചെയ്തുകൂടെ? സമയം നിങ്ങൾക്ക് లీവറേജ് ചെയ്തുകൂടെ? നിങ്ങളൊരു പരിപാടിക്ക് ഇറങ്ങുന്നു, ഒരാളെ കൂടെ കൂടെ കൂട്ടുന്നു, നിങ്ങളുടെ പരിപാടി വിജയിക്കുന്ന സമയത്ത് അതിനുള്ള പൈസ മൂപ്പർക്ക് കൊടുക്കുന്നു. എന്താ പ്രശ്നം? ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കോൺട്രാക്ടർമാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? വർക്കെടുക്കുന്ന പരിപാടി കണ്ടിട്ടില്ലേ? പെയിൻറ്റിങ് ആണെങ്കിലും മേസ്തിരിപ്പണിയാണെങ്കിലും ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? അതിനകത്ത് പോലും അവർ ചുമ്മാ തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോയാൽ എവിടെ എത്തില്ല എന്നറിയുന്ന അവരെന്ത് ചെയ്യുന്നു? ഒരു പത്ത് പേരെ കൂടെ കൂട്ടിയിട്ട് ഞാൻ വർക്ക് എടുത്തോളാം, ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം എന്ന് പറയുന്ന ലെവലിലേക്ക് മാറുന്നു. അങ്ങനെയല്ലേ ഈ ചെറിയ ചെറിയ രീതിയിൽ ഈ കോൺട്രാക്ടർമാരൊക്കെ വളർന്ന് വളർന്ന് വരുന്നത്? അവർ കോൺട്രാക്ടറായിട്ട് ജനിക്കുന്നതൊന്നല്ലല്ലോ, ചെറിയതായിരിക്കും തുടക്കം, അതിൽ നിന്നാണ് വളർന്നു വരിക. നിങ്ങളുടെ ഫ്രീഡം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ ജോബ് നിങ്ങൾ ഒഴിവാക്കുന്നതല്ല.
ജോലിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതല്ല നിങ്ങളുടെ ഫ്രീഡം, അതൊരു ഓപ്ഷൻ മാത്രമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. ആ സ്കില്ല് വെച്ച് പൈസ ഉണ്ടാക്കാനുള്ള വഴി നിങ്ങൾ സൈഡായിട്ട് നോക്കുക. സാലറിയിലിരിക്കുമ്പോൾ തന്നെ എങ്ങനെയെങ്കിലും ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. അതിനിപ്പോൾ സ്ലോ ആയിട്ട് പോവുകയാണെങ്കിലും ശരി, പ്രശ്നമില്ല. രണ്ടാമത്തതൊന്ന് ഉണ്ടാക്കണം എന്നുള്ളതാണ് മാറ്റർ. അങ്ങനെ ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു നാൾ നിങ്ങൾക്ക് തോന്നുകയാണ്, എനിക്ക് ഈ സാലറി ഇനിയിപ്പോൾ ആവശ്യമില്ല, ഈ സാലറി ഇല്ലെങ്കിൽ എനിക്ക് ഇനി ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം വരുന്ന ഒരു നാളുണ്ടല്ലോ, ആ നാൾ മുതൽ നിങ്ങൾ ജീവിച്ചു തുടങ്ങും. കാരണം നിങ്ങളുടെ സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം നിങ്ങളെ സമാധാനിപ്പിക്കുന്ന അളവിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളർന്ന ആ ലെവലിലെത്തി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാലറി ഇല്ലെങ്കിലും പിടിച്ചു നിൽക്കാമെന്ന് പറയുന്ന ഒരു ധൈര്യത്തിലേക്ക് നിങ്ങളെത്തി. അടുത്ത വീഡിയോയിൽ നയൻ ടു ഫൈവിലിരിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ financial freedom അച്ചീവ് ചെയ്യാം, കൈവരിക്കാം എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ വീഡിയോ അടുത്തത് വരുന്നുണ്ട് ഫ്യൂച്ചറിൽ. അപ്പോൾ കൂടെ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ സമയം പൈസയ്ക്ക് വേണ്ടി വിറ്റുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ സമയം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോണില്ല, അത് പോയത് തന്നെയാണ്. അതുകൊണ്ട് ഒരേ ഒരു ചോദ്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇങ്ങനെ സമയം വിറ്റ് വിറ്റിട്ട് നിങ്ങൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്, എന്താണ് നിങ്ങൾ ബിൽഡ് ചെയ്യാൻ പോകുന്നത്, എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം നിങ്ങൾ ഡെവലപ്പ് ചെയ്തു എന്ന് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ പണം നിങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ ഇരിക്കും? നിങ്ങൾ എന്തായിരിക്കും പിന്നെ ചെയ്യാൻ പോകുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യുന്ന അറിയട്ടെ എന്താണ് നിങ്ങളുടെ പ്ലാനിങ് എന്നുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ എന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.